ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലത്ത് പോകണം കേട്ടോ.
അപ്പം നമ്മൾ പോകുന്നത് ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചുങ്ങൾപ്പപ്പാടെ പള്ളിയിൽ പോവുകയാണ് കേട്ടോ. അവിടുത്തെ ആണ്ട് നേർച്ചയാണ്. അപ്പം നാളെയാണ് അതിന്റെ സമാപന ദിവസം. നമ്മൾ പിറ്റേന്ന് പോവാറില്ല. ആ സമാപന ദിവസത്തിന്റെ നമ്മൾ പോകത്തില്ല. എല്ലാ പ്രാവശ്യവും നമ്മൾ തലേന്നാണ് പോകുന്നത്. അപ്പോൾ ഈ വർഷം അതുപോലെ നമ്മൾ തലേന്ന് പോവുകയാണ് കേട്ടോ സിയാറത്ത് ചെയ്യാനായിട്ട്. അപ്പം ഈ വർഷം എനിക്ക് തോന്നുന്നു വലിയ ആളും തിരക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കാരണം നമ്മൾ മക്കാമിന്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് ഈ വർഷം അത്ര തിരക്കും കാര്യങ്ങളും ഇല്ല, കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും അല്ലാത്തപ്പോഴൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അവിടെ അങ്ങ് നിൽക്കാനും എടുക്കാൻ തലേന്ന് പോയാലും തിരക്ക് തന്നെയാണ്. അതുകൊണ്ട് പിറ്റേന്ന് അതിലും തിരക്കായിരിക്കും. അതുകൊണ്ട് നമ്മൾ പിറ്റേന്ന് അങ്ങനെ പോകാറില്ല, തലേന്നാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി, നമ്മുടെ ജമാഅത്ത് പള്ളിയാണ് കേട്ടോ, കൊല്ലൂരുള്ള ജമാഅത്ത് പള്ളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മക്കാമ കേട്ടോ. കൊച്ചുങ്ങൾക്കൊപ്പം അടങ്ങിയിരിക്കുന്ന ഖബർസ്ഥാൻ ഇവിടെയാണ്. അപ്പോൾ ഞാൻ തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് അവിടെ യാസീൻ ഓതി എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇപ്പുറത്തെ പള്ളിയിൽ നമ്മുടെ ഓതലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ മൗലൂദും കാര്യങ്ങളും ദ്വാരപ്പും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ജമാഅത്ത് ഇവിടെ തന്നെയാണ് കേട്ടോ. നമ്മളെ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ജമാഅത്തുള്ള പള്ളിയാണ് നമ്മൾ കൊച്ചുത്തങ്ങൾപ്പൂപ്പാട പള്ളി.
له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചുങ്ങൾപ്പൂപ്പാട മക്കാമാട്ട, കൊച്ചുങ്ങൾപ്പ് അടങ്ങിയിരിക്കുന്ന ഖബർസ്ഥാനം. അപ്പോൾ ഇതിന്റെ പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ആളും പേരൊക്കെ ഈ പ്രാവശ്യം കുറവായിട്ട് കാണുന്നത്. അപ്പോൾ ഈ മോഡലാണ് പണി നടക്കുന്നത്.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ റഹ്മാനെ. ബർക്കത്തുകൊണ്ട് അമ്പിയാക്കൾ ഔലിയാക്കളെ ബർക്കത്തുകൊണ്ട് ഖൈറും ബർക്കത്തും റാഹത്തും അനുഗ്രഹിക്കണേ റഹ്മാനെ.
ഇക്കയുടെ കൂട്ടുകാരനും ഭാര്യയും ഒക്കെയാണ് കേട്ടോ. ഇക്ക പറയാ, നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ഇക്ക നല്ലോണം എടുക്കാൻ പറഞ്ഞ് നമ്മളെ കളിയാക്കുവാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ അങ്ങ് പോയി. ഞാനും പിള്ളേരും അവിടെ ഇരിക്കുക. നിൽക്കാൻ നിസ്കരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പറഞ്ഞാൽ ഞങ്ങളവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.
കൽബിനകമേ കബ പണിതേ ഹജറുൽ അസ്വദായി നീയും പതിഞ്ഞേ ഹിജ്റ പോയിടേ റൂഹ് പിടഞ്ഞേ കിബ്ല തിരിഞ്ഞേ.